ഭഗവാൻ ബ്രഹ്മദേവനിലൂടെ സൃഷ്ടി നടത്തുന്നു, ബ്രഹ്മദേവന് പ്രചോദനം നൽകുന്നു, സ്വയം വിഷ്ണുവായി ഭഗവാൻ പരിപാലനം ചെയ്യുന്നു, എന്നിട്ട് മഹാദേവനിലൂടെ സംഹാരം ചെയ്യുന്നു. അന്നേരം സംഹാരത്തിന് സമയമായിട്ടില്ല. അന്നേരം മഹാദേവനിൽ നിന്ന് വരുന്ന എല്ലാ സൃഷ്ടിയും സംഹാരത്തിന് വേണ്ടിയുള്ളതായിരിക്കും, ഈ ലോകത്തെ നശിപ്പിക്കാൻ വേണ്ടിയുള്ളതായിരിക്കും. അതുകൊണ്ടാണ് മഹാദേവനോട് പറഞ്ഞ് അങ്ങ് തപസ് ചെയ്യൂ, സംഹാരത്തിൻ്റെ സമയമാകുമ്പോൾ ഞാൻ അങ്ങേ അറിയിക്കാം. അങ്ങനെ സംഹാരത്തിൻ്റെ സമയമാകുമ്പോൾ മഹാദേവൻ്റെ ആരാധ്യ ഈശ്വരനായ അനന്തശേഷൻ, ബലരാമസ്വാമിയുടെ വിസ്തരണമായ അനന്തശേഷൻ ഭൂമണ്ഡലത്തെ താങ്ങി നിർത്തുകയാണ്. ആ അനന്തശേഷൻ്റെ വായിൽ നിന്നും അഗ്നി 14 ലോകങ്ങളിലേക്കും വ്യാപിക്കും. അടിയുന്നു പാതാള ലോകത്തിൽ നിന്നും ആ അഗ്നി വന്ന്, അതായത് അനന്തശേഷൻ്റെ വായിൽ നിന്ന് വന്ന് അത് മുകളിലോട്ട് ഇങ്ങനെ കയറി വരും. അത് സ്വർലോകം, മഹർലോകം, ജനലോകം വരെ ആ അഗ്നി കയറി വരും എന്നുള്ളതാണ്, തപോലോകം വരെ. അന്നേരം ആ അഗ്നി വരുന്ന സമയത്ത് മഹാദേവന് മനസ്സിലാവും സംഹാരത്തിന് സമയമായി എന്ന് പറയുമ്പോൾ 11 ദിശകളിൽ നിന്നും 11 രുദ്രന്മാർ, അതിലൊന്നാണ് മഹാദേവൻ. അന്നേരം മഹാദേവൻ്റെ 11 രൂപങ്ങളാണിത്. അന്നേരം എല്ലാ ഈ 11 ദിശകളിൽ നിന്നും അവർ താണ്ഡവ നൃത്തം ആടി അവരും അഗ്നി അവരുടെ ദേഹത്ത് നിന്ന് തപോഅഗ്നി പുറപ്പെടുവിക്കും. അങ്ങനെ ഈ പ്രപഞ്ചം മുഴുവൻ നശിക്കുകയാണ്. അങ്ങനെയാണ് പൊതുവെ സംഹാരം നടക്കുന്നത്. ഇത് എപ്പോഴാണ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ പല പല സമയങ്ങളിലായിട്ടത് നടക്കും. ഒന്ന്, ബ്രഹ്മദേവൻ്റെ ഒരു ദിവസത്തിൽ, ബ്രഹ്മദേവൻ്റെ ദിവസം കഴിയുമ്പോഴാണ് ഈ ഒരു അഗ്നി വരുന്നത്. അതിൻ്റെ ഇടയിൽ ഓരോ മന്വന്തരം കഴിയുമ്പോഴും താൽക്കാലിക പ്രളയമുണ്ടാവും. അന്നേരം ഏറ്റവും വലിയ പ്രളയം ഉണ്ടാകുന്ന ബ്രഹ്മദേവൻ്റെ ഒരു ദിവസം കഴിയുമ്പോഴാണ്. പിന്നെ എല്ലാ ബ്രഹ്മാണ്ടങ്ങളും അവസാനിക്കുന്നത് ബ്രഹ്മദേവൻ്റെ ആയുസ് കഴിയുമ്പോഴാണ്. എല്ലാ ബ്രഹ്മദേവന്മാരുടെയും ആയുസ് കഴിയുമ്പോൾ ആ ബ്രഹ്മാണ്ടം അവസാനിച്ച് വീണ്ടും ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കുകയാണ് മഹാവിഷ്ണു. അങ്ങനെയാണ് സൃഷ്ടി കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.